ഇടിവെട്ടുമ്പോൾ തീ പോലെ പൂക്കുന്ന ഈ ചെടികൾ മാസങ്ങളോളം ഉറങ്ങുകയായിരുന്നെന്ന് എത്ര പേർക്കറിയാം? ഇതാണ് Amaryllis ലില്ലി. ഏപ്രിൽ മാസത്തിൽ വസന്തം തീർക്കുന്ന ഈ ചെടി കാണാത്തവർ അപൂർവമായിരിക്കാം. പറമ്പിലും വഴിയോരങ്ങളിലും കണ്ടിരുന്ന ഈ ലില്ലി ഏപ്രിൽ മാസത്തിൽ പൂക്കുന്നതിനാൽ ഏപ്രിൽ ലില്ലി എന്നൊരു പേരുണ്ട്. ഇടിവെട്ടി പെയ്യുന്ന ഇടക്കാല മഴയിൽ തലപൊക്കി പൂക്കുന്നതിനാൽ ഇടിവെട്ടുന്നത് കൊണ്ടാണ് Amaryllis ലില്ലി പൂക്കുന്നത് എന്നൊരു മിഥ്യാധാരണ എന്റെ മലപ്പുറത്തേക്കുണ്ട്. യഥാർത്ഥത്തിൽ കടുത്ത വേനലിൽ നിന്നും രക്ഷ നേടാൻ ഡോർമൻസിയിലേക്ക് പോയ ചെടിക്ക് മണ്ണിൽ നിന്നും ജലാംശം കിട്ടുമ്പോൾ പുതുനാമ്പ് വന്ന് ഉടനെ തന്നെ പൂത്തരുന്നതാണ് ഈ വസന്തം. അല്ലാതെ ഇടിമിന്നലും പൂവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചെടികളിലെ ഡോർമൻസി എന്താണെന്നറിയാൻ കമന്റ് ബോക്സ് ഒന്ന് നോക്കിക്കോളൂട്ടോ. ഇത്രയും മനോഹരമായി Amaryllis ലില്ലി പൂത്തു നിൽക്കുന്നത് ഞാൻ കണ്ടത് വയനാട് വടുവഞ്ചാലിൽ നിന്നും തമിഴ്നാട്ടിലെ പന്തല്ലൂരിലേക്ക് പോകുന്ന റൂട്ടിൽ തമിഴ്നാട് കേരള ബോർഡറിനടുത്തുള്ള ഒരു വീട്ടിലെ ഗാർഡനിലാണ്. നൂറുകണക്കിന് വെറൈറ്റീസ് ഉള്ള Amaryllis ലില്ലിയുടെ നമ്മുടെ നാട്ടിലെ ഒരു നാടൻ വെറൈറ്റിയാണ് ഈ ലില്ലി. ഏപ്രിൽ ലില്ലി കൂടാതെ ഈസ്റ്റർ ലില്ലി, ഫയർ ലില്ലി എന്നീ പേരുകൾ കൂടി ഈ സുന്ദരി ലില്ലിക്കുണ്ട്. ഈ ലില്ലിയെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് വിളിക്കുക എന്ന് കമന്റ് ചെയ്യണേ.